ഞാൻ 10 രൂപയ്ക്കാണ് ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഞാൻ 5 രൂപയ്ക്കാണ് ഒരു പ്ലാന്റ്, ഈ ലക്കി ബാമ്പുവിൻ്റെ പ്ലാന്റ്. ഇത് 10 റുപ്യാണ് ഒരു ചെടിയുടെ വില എന്ന് പറയുന്ന 10 റുപ്യാണ് ഇതിൻ്റെ നമ്മൾ കൊടുക്കുന്നത്.
10 രൂപ. ഓക്കെ.
ഞാൻ രണ്ട് ചോപ്പിനെയും ഈ പച്ചയും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു വെറൈറ്റി ഉണ്ടാക്കാൻ ശ്രമിച്ച് കിട്ടിയത് ഇങ്ങനെ ഒരു വെറൈറ്റി കിട്ടി, ഒരു ഗോൾഡൻ സാധനം കൂടെ കിട്ടിയിട്ടുണ്ട്. ലവിൻ്റെ സിമ്പലാണിത്.
ആ, അതെ അതെ അതെ.
ലവ് അലക്കേഷ്യ എന്നാണ് ഈ ചെടിയുടെ പേര്.
ആ
ഇത് ഇറങ്ങിയ സമയത്ത് 15,000 രൂപ വില ഉണ്ടായിരുന്നു.
ആ
ഞാനിപ്പം കൊടുക്കുന്നത് 50-100 റുപ്യക്കൊക്കെയാണ്. വലിയ ചെടി 100 റുപ്യക്കും കുഞ്ഞു ചെടികൾ 50 രൂപയ്ക്കൊക്കെയാണ് ഞാൻ ഈ കൊടുക്കുന്നത്.
ആ ആ
കളർ ചെടിയൊക്കെ ഒന്നും ഒരിക്കലും ചാണകപ്പൊടി നമ്മൾ കയറ്റാൻ പാടില്ല എന്നുള്ളത് ഏറ്റവും അപകടകാരിയാണ് ചാണകം എന്ന് പറയുന്നത്.
ഒഴിച്ചു കൊടുക്കുന്നു, സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു.
ഇല്ല, ഒഴിച്ചു കൊടുത്താൽ മതി, ചോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഒലിച്ചു പോകാതെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതിയാവുന്നുള്ളൂ. പിന്നെ അതേപോലെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, കടലപ്പിണ്ണാക്കിൻ്റെ വെള്ളം.
ആ, നമ്മളിപ്പോൾ വീട്ടിൽ മറ്റ് ചെടികളോടൊപ്പം പ്രാധാന്യത്തോടെ വളർത്തുന്ന ഒരു ചെടിയാണ് ഇലച്ചെടികൾ. പല ടൈപ്പ് പൂവിനേക്കാളും ഭംഗിയായിരിക്കും ഇലകൾ കാണാൻ. ഏത് സമയത്തും അത് നല്ല രീതിയിൽ, അതായത് പൂവ് നിൽക്കുന്നതിനേക്കാളും ഭംഗിയിൽ നമുക്ക് ഇലച്ചെടികൾ വീട്ടിൽ വളർത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അതാണ് ഇലച്ചെടികളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി വെറൈറ്റിയിലുള്ള അല്ലെങ്കിൽ ഡിഫറൻറ്റ് കളറിലുള്ള ഒരുപാട് ഇലച്ചെടികൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റ് തന്നെ വാങ്ങിക്കാം. അപ്പോൾ ഇവിടെ ഏതൊക്കെ ചെടികളാണുള്ളത്, അപ്പോൾ എല്ലാം നമുക്ക് നേരിട്ട് തന്നെ പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കാഞ്ഞിരംകുളത്താണ്. കാഞ്ഞിരംകുളം ആനന്ദ കലാകേന്ദ്രത്താണ്. വിൻസെൻറ്റ് സാറിൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ വിൻസെൻറ്റ് സാറിനെ അറിയാം, ഓർക്കിഡ് കൃഷി ഏറ്റവും കൂടുതൽ നമ്മുടെ കാഞ്ഞിരംകുളം ഏരിയയിൽ ഏറ്റവും കൂടുതൽ ഓർക്കിഡ് കൃഷി ചെയ്യുന്ന ആളാണ് വിൻസെൻറ്റ് സാറ്. അതുപോലെ ഇവിടെ ഒരു ആനന്ദ കലാകേന്ദ്രം എന്നൊരു സ്ഥാപനമൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ സാറേ, ഇവിടെ ഏകദേശം ഇലച്ചെടികൾ എത്ര വെറൈറ്റീസ് ഉണ്ടാവും?
നൂറുകണക്കിന് വെറൈറ്റീസുണ്ട്. കാരണം ഇത് എനിക്ക് വരപ്പിനോട് ഭയങ്കര താല്പര്യമുണ്ടെന്ന് കൊച്ചുനാളിലെ തന്നെ ഇതിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
നൂറുകണക്കിനുണ്ട്. ആ ആ ആ ആ
പക്ഷെ അതൊരു ബിസിനസ് രീതിയിൽ അങ്ങനെയൊന്നുമല്ല ചെയ്തിരുന്നത്.
ആ ആ
നമ്മുടെ എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ വീടുകളിലും എന്തെങ്കിലുമൊക്കെ ചെടികളും മരുന്ന് ചെടികളും അല്ലാതെയൊക്കെ ഉണ്ടായിരിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു, പൂക്കളുള്ള ചെടികളൊക്കെ.
ആ, അതെ അതെ അതെ.
അതിനെ പിന്നെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വന്നപ്പോഴേക്കും അത് ചിത്രകലയുമായി ബന്ധപ്പെട്ട് പല വർണ്ണങ്ങളിലുള്ള പൂക്കളുള്ളതും പിന്നെ ഇലകൾ തന്നെ ഒരുപാട് വർണ്ണങ്ങളിലുള്ളതുണ്ട്.
ആ ആ ആ, അതെ അതെ.
പിന്നെ അതിന് പുറമേ തന്നെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഇൻഡോർ വെക്കാൻ പറ്റുന്ന, ഔട്ട്ഡോർ വെക്കാൻ പറ്റുന്നത്, പിന്നെ ഓക്സിജൻ കൂടുതൽ തരുന്ന ചില സ്നേക്ക് പ്ലാന്റ്സ് പോലുള്ള ചെടികൾ, അത്തരത്തിലുള്ള ആയിരക്കണക്കിന് വെറൈറ്റീസ് ഇതിനകത്തുണ്ടായിരുന്നു എന്നുള്ളത്.
ആ ആ ആ ആ ആ ആ ആ ഉണ്ടല്ലേ.
ലാർജ് സ്കെയിലിൽ ചെയ്തിരുന്ന ഇപ്പം മിനിമൈസ് ചെയ്ത് കുറേ കുറച്ചിട്ടുണ്ട്.
ആ,
ഏറ്റവും പ്രധാനപ്പെട്ട എനിക്കിഷ്ടപ്പെട്ട കുറേ വെറൈറ്റീസുകളൊക്കെ കൂടുതലായിട്ട് ഞാനിപ്പോൾ കീപ്പ് ചെയ്യുന്നുള്ളത്.
അപ്പോൾ ഞാൻ അറിഞ്ഞതാണ് ഇവിടെ കുറഞ്ഞ റേറ്റിനാണ് ഇലച്ചെടികൾ കൊടുക്കുന്നത്.
കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഹോൾസെയിൽ റേറ്റിന് നമുക്ക് റീറ്റെയിൽ ഇല്ലായിരുന്നു, റീറ്റെയിൽ കൊടുക്കും എങ്കിലും ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരുന്നത്.
ആ, അതായത് നമ്മളെ നേഴ്സറികൾക്കൊക്കെ.
അപ്പോൾ വലിയ നേഴ്സറികൾക്കൊക്കെ ഞാൻ മറ്റു നേഴ്സറിയൊക്കെ സപ്ലൈ ചെയ്യുന്ന റേറ്റാണ് കൊടുക്കുന്നത്.
ആ,
അപ്പോൾ അത് ഏറ്റവും ചീപ്പ് റേറ്റിന് അവർ എടുക്കത്തുള്ളൂ. അതൊരു 100 രൂപയുടെ ചെടി ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്ന 10 രൂപയ്ക്കായിരിക്കും.
ഓക്കെ, അതെ അതെ. ആ, അത് ശരിയാണ്.
അങ്ങനെ ഒരു ഭയങ്കര ഡിഫറൻ്റ് ഉണ്ട്.
ആ
അവരെത്ര വിൽക്കണമെന്ന് നമുക്കറിയില്ല. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു വലിയ കച്ചവടമായിട്ടല്ല അത് കാണുന്നത്.
ആ
പിന്നെ നമ്മളിതിനോടൊപ്പം ഷെയർ ചെയ്യുന്നതുകൊണ്ട് പിന്നെ അത് നമുക്കൊരു ബെനിഫിറ്റും ഉണ്ട്. പിന്നെ അത് കാണാനും മറ്റുള്ളവർക്ക് ഇതിനൊരു ഇൻസ്പിറേഷൻ ഉണ്ടാകാൻ വേണ്ടി വീട്ടിലൊരു അലങ്കാരം, ഒരു ടൈം പാസിങ്, അത്തരത്തിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്.
ആ അതെ അതെ അതെ. ആ ഓക്കെ. അപ്പോൾ സാറേ, നമുക്ക് ചെടികൾ ഏതൊക്കെയാണ് കൊടുക്കാനുള്ളതെന്ന് പരിചയപ്പെടാല്ലേ?
ഓക്കെ, ഇതെല്ലാം അഗ്ലോണിമ വെറൈറ്റീസാണ് ഈ കാണുന്ന ചെടികളെല്ലാം.
ഓ, അഗ്ലോണിമ വെറൈറ്റീസ് അല്ലേ?
ഇതിലൊരു 10-40ഓളം വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ആ
ഇപ്പോൾ കുറച്ചിട്ടുണ്ടെങ്കിൽ പോലും പല തരത്തിലുള്ള ഇത് നമ്മൾ കളക്ട് ചെയ്യുമ്പോൾ 1500 2000 രൂപയൊക്കെ ഉണ്ടായിരുന്ന ചെടികളാണ്.
ആ ആ ആ
ഇപ്പോൾ നമ്മൾ ഈ കൊടിയാനങ്ങളൊക്കെ കൊടുക്കുന്ന 100 റുപ്യക്കാണ്, മറ്റത് 10 രൂപ അങ്ങനെയൊക്കെയാണ് പോകുന്നത്.
ഓ, 10 രൂപയ്ക്ക് ഉള്ളതും 100.
10 രൂപയൊക്കെ പോകണ്ട.
അതെ അതെ.
ഇതിനൊക്കെ ഇത് അഗ്ലോണിമയിലെ തന്നെ വേറൊരു വെറൈറ്റീസാണ്.
ആ
അത് ലിപ്റ്റിക്കാണ്, ഇത് അതുമായിട്ട് ബന്ധപ്പെട്ട വേറൊരു വെറൈറ്റീസാണ്. ഇതൊക്കെ ഇത്തിരി ഹാർഡി പ്ലാന്റ് ആണ്, നല്ല ഇനം ചെടികളാണ്.
ആ ആ
അതേപോലെ തന്നെ അഗ്ലോണിമയുടെ മറ്റു വെറൈറ്റീസാണ് ഇതാ ഈ ഡാർക്ക് റെഡ് ഇങ്ങനെയൊക്കെ ഉള്ളത് ഈ കാണുന്നതൊക്കെ.
ആ
പിന്നെ എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ചട്ടി തന്നെ പല ചെടികളും കൂടെ വെക്കുക ഒരു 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 പ്രത്യേകതയാണ്. അപ്പം പല വെറൈറ്റി ഇതിൽ തന്നെ ഒരു 3-4 വെറൈറ്റി ചെടി ഇരിപ്പുണ്ട്. ആ ഒരു ഭംഗി അങ്ങനെയാണ് നമ്മളൊരു അത്തറ്റിക് ഒരു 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 സെൻസ് നമുക്കുണ്ടാകുന്ന ഇഷ്ടം തോന്നുന്നത് അങ്ങനെയൊക്കെയുള്ളതാണ്.
ഓ ആ
പണ്ട് കാലങ്ങളിൽ ഈ കമ്പ്യൂട്ടറൊക്കെ വരുന്നതിന് മുമ്പ് ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടാണ് പ്രിൻറ്റ് മേക്കിങ്ങിന് ഉപയോഗിച്ചിരുന്നത്.
ആ ആ ആ
അപ്പോൾ ഇതിൻ്റെ റിപ്പറ്റീഷൻ അതിൻ്റെ പ്രത്യേക ടെക്നോളജിയിലൂടെ അത് ഡിസൈൻ ചെയ്തെടുത്തിട്ടാണ് നമ്മൾ വസ്ത്രങ്ങളിൽ കാണുന്ന പൂക്കളുടെയും ഇലകളുടെയും ഒക്കെ ഡിസൈൻ വന്ന് അങ്ങനെയാണ് എനിക്കിതിലോടുകൂടി കൂടുതൽ താല്പര്യം ഉണ്ടായിട്ടുള്ളതാണ്. ഇതെല്ലാം അഗ്ലോണിമ വെറൈറ്റീസിൽ വരുന്നതാണ്.
ആ ആ
അതുപോയിട്ട് ഇതും അത് തന്നെയാണ്, അഗ്ലോണിമയാണ്. ഇതാണ്ട് ഇതിൽ തന്നെ ഒരു 4-5 വെറൈറ്റീസ് ഉണ്ട്. ഇതൊരു വേറെ 1 2 3 4 4 വെറൈറ്റീസ് ഒരു ചട്ടി തന്നെ വെച്ചേക്കുകയാണ്. ഇതും അഗ്ലോണിമ വെറൈറ്റീസ്.
ഓ, അപ്പോൾ സാറേ, നമ്മളെ അപ്പോൾ ഒരു ചട്ടിയിൽ നമ്മൾ വെക്കുമ്പോൾ ഒരു 3-4 വെറൈറ്റി വാങ്ങി ഒരു ചട്ടി വെക്കുന്നതാണ്.
വെച്ചാൽ അത്രയും നമുക്കൊരു ഭംഗി. ഒരു ചെടി ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴും ഭംഗിയുണ്ട്, അത് കൂട്ടായിട്ട് നിൽക്കുമ്പോഴും ഭംഗിയുണ്ട്.
ആ
മറ്റ് പല കളർ. അപ്പം നോക്കി ഇതിൽ ഗ്രീൻ കൂടുതലുണ്ട്, റെഡിൻ്റെ അംശം കൂടുതൽ വരുന്നുണ്ട്, ഒരു ഓറഞ്ച് വരുന്നുണ്ട്, എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു കളർ പാറ്റേൺ ആണ് അതിൽ വരുന്ന റോസ് കളറിൻ്റെ പാറ്റേൺ.
ആ
അപ്പോൾ ഒരു പ്രത്യേക ഈ നമ്മളെ വിബ്ജിയാർ എന്ന് പറയുന്ന ഈ പ്രപഞ്ചത്തിലുള്ള നമ്മൾ അറിയപ്പെടുന്ന ഒരു കളർ പാറ്റേൺ ഉണ്ട്. അതേപോലെ തന്നെ ഈ ചെടികളിലും അതിൻ്റേതായ ഒരു ഇമ്പോർട്ടൻ്റ് ഉണ്ട്, ഒരു ബ്യൂട്ടി ഉണ്ട് അത് കാണാൻ.
ആ ആ
പിന്നെ നമ്മൾ ഇതിന് ഷെയ്ഡൊക്കെ ഒരുപാട് വേണം. നമ്മൾ സാധാരണ ഓപ്പൺ സ്പേസിൽ ഇത് വെക്കാൻ പറ്റില്ല, കരിഞ്ഞു പോകും.
ആ ആ ആ
വെയിലത്ത് വെക്കാൻ പറ്റില്ല. ഇതിനൊരു 60% മാത്രം മതി വെളിച്ചം, അങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ അതെ അതെ വെളിച്ചം കുറച്ച് മതി എന്നുള്ളതാണ്.
ഓ, വെളിച്ചം കുറച്ച് മതിയല്ലേ?
പിന്നെ ഇതൊക്കെ ഈ ചെടികളൊക്കെ ഒരുപാട് ലൈഫ് വളരെ സ്ലോ ഗ്രോത്തുള്ള ചെടിയാണ്. അഗ്ലോണിമയിൽ ഇതൊരു വേറെ ഒരു വെറൈറ്റി വളരെ സ്ലോയിലേ ഇത് വളരുള്ളൂ. ചില ചെടി പെട്ടെന്ന് വളരുകയും വീണ്ടും വീണ്ടും റീസെറ്റ് ചെയ്യേണ്ടി വരും. ഇതൊന്നും അത്തരത്തിൽ നമുക്ക് പ്രയാസമില്ല എന്നുള്ളതാണ്.
ആ ആ ആ ഓ, ഇത് പെട്ടെന്ന്, അതായത് ഒന്ന് രണ്ട് ഇല വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു 5-6 മാസം നിൽക്കുമല്ലേ?
രണ്ട് വർഷമൊക്കെ ഒരേപോലെ നമുക്കിരിക്കും. നല്ല ചട്ടി നിറഞ്ഞ് നല്ല ഭംഗിയായിട്ടിരിക്കും. അതുകൊണ്ടല്ലേ അവിടെയൊക്കെ ഇരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിലെനിക്ക് തോന്നുന്നു ഒരു 9 ചെടിയെങ്കിലും ഈ ചട്ടിയുടെ അകത്ത് ഉണ്ടാവണമെന്നുള്ളതാണ്. ഗ്രൂപ്പായിട്ടാണ് അത് വെച്ചേക്കുന്നത്.
ആ ആ
സാധാരണ ഒരു ചെടി വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അത് മൾട്ടിപ്ലൈ ചെയ്ത് വരണമെങ്കിൽ ഒരുപാട് ടൈം എടുക്കും ഗ്രൂപ്പായി അതിനെ ഇങ്ങനെ തൈ വരണത്.
ടൈം എടുക്കും. ആ അതെ അതെ അതെ. ആ
പക്ഷേ അതിനേക്കാളും എളുപ്പമാണ്. അതേപോലെ തന്നെ ഇതിപ്പം പൂക്കളില്ല, ഈ മഴയൊക്കെ കൂടെ ഇങ്ങനെ കാലാവസ്ഥ മാറിയപ്പോൾ ആന്തോറിയത്തിൻ്റെ നല്ലൊരു കളക്ഷൻ ഉണ്ടായിരുന്നു.
ആ ആ
എല്ലാം Holland varieties, Mauritius, Thailand, Singapore തുടങ്ങിയ എല്ലാ രാജ്യങ്ങളുടെ എല്ലാ കളക്ഷൻസും ഉണ്ടായിരുന്നു.
ആ
പക്ഷേ ഇപ്പോൾ ഫ്ലവറില്ല. ഇടയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള കാലാവസ്ഥയിൽ വന്ന വ്യതിയാനം കൊണ്ട് നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ട് നമ്മളും അനുഭവിക്കുന്നുണ്ട്. സസ്യങ്ങളും പ്രകൃതിയിലെ മറ്റു ജീവജാലങ്ങളെല്ലാം അതിൻ്റെ ബുദ്ധിമുട്ടിൽ ആണ് എന്നുള്ളത് നമ്മളിവിടെ അറിയണം. കുറച്ചുകൂടെ സത്യസന്ധമായിട്ടൊക്കെ ജീവിക്കാനുള്ള ഒരു മനുഷ്യൻ്റെ ഒരു രീതി മാറി വരണമെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടെന്നുള്ളത്.
ഓക്കെ ഓക്കെ. സാറേ, ഇത് ഇലച്ചെടിയാണോ അതോ ആന്തൂറിയാണോ? ഈ ഒരു ചേമ്പിൻ്റെ ഇല പോലെ ഇങ്ങനെ?
ഇത് നമ്മൾ അലോക്കേഷ്യ ഫാമിലിയിൽ വരുന്ന ചേമ്പിൽ ഹോഴ്സ് കട്ട് എന്ന് പറയുന്ന അതിൻ്റെ ഒരു വേറെ വെറൈറ്റി ഉണ്ട്. അതിൻ്റെ ഒരു വേറെ വെറൈറ്റിയാണ് അത്.
ആ ആ ആ അല്ല പക്ഷേ ആ ഇതെങ്ങനെ കുറച്ച് റേറ്റുള്ള വെറൈറ്റി ആണോ ഇത്?
അലോക്കേഷ്യ എന്നാണ്. ഇതും അത് തന്നെയാണ്, അലോക്കേഷ്യയിൽ വരുന്നതാണ്, ചേമ്പ് വെറൈറ്റിയാണ്. ഇതിത്തിരി അല്പ വില കൂടുതലാണ്. ഈ 100-200 രൂപ, 150 തൊട്ട് അങ്ങോട്ടുണ്ട്, 100 150 തൊട്ട്. അതിൻ്റെ ഇതാ ഇവിടെ വേറൊരെണ്ണം ഇരിപ്പുണ്ട്.
ആ ആ
ഇത് 100 റുപ്യയാണ് ഒരു ചെടിയുടെ വില എന്ന് പറയുന്നത്, 100 റുപ്യയാണ്.
ആ ആ
ഇത് അലോക്കേഷ്യ ബ്ലാക്ക് വെൽവെറ്റ് എന്ന് പറയുന്നതാണ്.
ഓ
ഇത് നല്ല കട്ടിയുള്ള ഇതാണ്, നല്ല കട്ടിയുള്ള.
ആ ശരിയാണ്, നമ്മൾ കാണുമ്പോലല്ലേ നല്ല കട്ടിയുണ്ട്,
ഇത് നേരത്തെ 100, 300, 400, 500 റുപ്യൊക്കെ വില ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിവിടെ 100 റുപ്യൊക്കെയാണ് ഒരു ചെടി കൊടുക്കുന്നത് എന്നുള്ളതാണ്.
വിലയുണ്ടാ. ഓ
അതിൻ്റെ തന്നെ ഇത്തിരി കോസ്റ്റ്ലി പ്ലാന്റാണ് ഈ ഇരിക്കുന്ന, ഇതായിരിക്കുന്നത്.
ആ ആ
ഈ പ്ലാന്റ് ഇത്തിരി വില ഉള്ളതാണ്.
ആ
അതേപോലെ തന്നെ ബുള്ളറ്റ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. പലയിടത്തായിട്ട് ഇങ്ങനെ സ്കാറ്റർ ചെയ്ത് വെച്ചൊക്കെയാണ് ഞാനത്.
ഓക്കെ. അതെങ്ങനെ നമുക്ക് ഇല കുറച്ച് ദിവസം കൂടുതൽ നിൽക്കുന്നതാണോ അത്?
ഇതൊക്കെ വളരെ സ്ലോ ഗ്രോത്തിൽ വളരുന്നതാണ്. ഇത് ഒരു ചെടിയാണ്, ഇത് ഒരു ചെടിയാണ്.
ഇതെങ്ങനെ നമുക്ക് ഇൻഡോറിൽ വേണമെങ്കിൽ വളർത്താമോ അത്?
ഇത് കിഴങ്ങിൽ നിന്നാണ് ഇത് സാധാരണ നമുക്ക് കൂടുതലായിട്ട് തൈ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുക. നമ്മുടെ നാട്ടിലെ ചേനയില്ലേ, ചേമ്പില്ലേ, അതിൽ നിന്ന് നമുക്ക് അതിൻ്റെ കിഴങ്ങെടുത്ത് വെക്കാൻ പറ്റുന്നു.
ഓക്കെ. ആ
പിന്നെ അതിനെ കട്ട് ചെയ്ത് വെക്കാനും തൈ കിട്ടും.
ഓക്കെ. ആ സാറേ, ഇത്
പിന്നെ ഇത് കുറച്ചൊരു പ്രത്യേകത, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വെള്ളം വാർന്നു പോകണം. വെള്ളം കെട്ടി ഇതിനകത്ത് നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല.
വെള്ളം കെട്ടി നിന്ന് അഴുകി ചീത്തയായി. അത് എല്ലാ ചെടിയും അങ്ങനെ തന്നെയാണ്.
ആ ആ ആ ആ
കാരണം എക്കണോമിക്കലി ലാഭത്തിന് വേണ്ടി ഹാർഡായിട്ടുള്ള മണ്ണൊക്കെ ഇട്ടിട്ടാണ് സാധാരണ സെറ്റ് ചെയ്ത് വിൽക്കുന്നത്.
ആ ആ
അപ്പോൾ അത് നമ്മൾ കൊണ്ടുപോയിട്ട് നമ്മുടെ കരിയില പൊടിയാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ചില ചെടികൾക്ക് ആവശ്യമുള്ളത്. പിന്നെ മണലും ഗ്രാവലും അങ്ങനെയൊക്കെ ഉള്ള ഇതൊക്കെ ഉണ്ടെങ്കിലാണ് കൂടുതൽ വളർച്ച വരികയുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. സാറേ, ഇത് ഇൻഡോർ ആണോ ഔട്ട്ഡോർ ആണോ ഇത് വളർത്താൻ ഏറ്റവും നല്ലത്?
ഇതെല്ലാം ഇൻഡോർ പ്ലാന്റുകളാണ്.
ഇൻഡോർ പ്ലാന്റുകൾ.
വെയിൽ കൂടുതൽ പാടില്ല, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ചെടികളാണ്.
ആ ആ
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഒരു 60%
ആ
കറിപ്പയ്യന്മാർ, റൈസിങ് പാർട്ടികളാണ് അതൊക്കെ.
ആ, ഇവിടെ ഉള്ളവന്മാർ തന്നെ ഇത്.
വാടകയ്ക്ക് താമസിക്കണം.
ഓ, അതാണ്.
എന്നിട്ട് ഇവിടെ രാജാക്കന്മാർ.
ഇവന്മാരിത് ആരെ കേൾപ്പിക്കാനാണ്?
കൊച്ചുപിള്ളേ അത് തീരും, കുറേ കഴിയുമ്പോൾ അങ്ങ് തീരും, കുഴപ്പമില്ല.
ആ, ഓക്കെ.
നമ്മൾ തുടങ്ങിയ
ആ, അപ്പോൾ ഇത് ഇൻഡോർ ആണ് അവിടെ നിന്ന്.
അതെ അതെ, കൂടുതലും ഇൻഡോർ പ്ലാന്റ്സ് ആണ്, ഷെയ്ഡ് പ്ലാന്റ്സ് ആണ്. നമുക്ക് വീട്ടിനകത്തും വെക്കാം, ഷെയ്ഡിൽ വെക്കാം.
ആ,
പിന്നെ ഡയറക്റ്റ് വെയിൽ ഇതിന് ഒരിക്കലും അനുവദനീയമല്ല എന്നുള്ളതാണ്, പെട്ടെന്ന് ചീത്തയാകും. പിന്നെ വളരെ മറ്റ് ഓർക്കിഡിനെക്കാളുമൊക്കെ വളരെ ഫ്രീ ആയിട്ട് ഇങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടികളാണ് കൂടുതലായിട്ട്.
ഓക്കെ. നമുക്ക് വീട്ടിൽ കൂടുതൽ എനിക്ക് തോന്നുന്നു ഭംഗി ഇതിലെ പൂവെന്നില്ലെങ്കിലും ഇല്ലേ, ഇത് നല്ല രസമാണ്.
ഭംഗിക്ക് വേണ്ടിയാണ്. അതെ അതെ അതെ, ആ അതെ അതെ അതെ.
ഇതെങ്ങനെ നമ്മുടെ കൈതച്ചക്കയുടെ ഫാമിലിപ്പെട്ടതാണ്?
ബ്രഹ്മലായിടെന്ന് പറയുന്ന ഒരു വലിയ ഫാമിലി ഉണ്ട്, അതിൻ്റെ ആ കൂട്ടത്തിൽ വരുന്നതാണ് ഇതിൽ.
ആ
ഇത് അതിൻ്റെ ഒരു ഗ്രീനാണ്, ഇത് ബ്രൗൺ ആണ്.
ആ ആ
നല്ല രസമാണ്. ഒരു വലിയ ചട്ടിയിൽ നമ്മളതിനെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല രസത്തിൽ ഇങ്ങനെ വീശി ഒരു വളരെ വലിയ കുഴപ്പമില്ലാതിരിക്കുന്ന ചെടികളാണത്.
ആ
പക്ഷേ ഇതിലെന്ന് തന്നെ ഞാനൊരെണ്ണം ഡെവലപ്പ് ചെയ്തെടുത്താണ് ഒരു ഗോൾഡൻ ഈ സാധനം.
ആ ആ
ഞാൻ രണ്ട് ചോപ്പിനെയും ഈ പച്ചയും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു വെറൈറ്റി ഉണ്ടാക്കാൻ ശ്രമിച്ച് കിട്ടിയത് ഇങ്ങനെ ഒരു വെറൈറ്റി കിട്ടി, ഒരു ഗോൾഡൻ സാധനം കൂടെ കിട്ടിയിട്ടുണ്ട്.
ആ.
അത്ര. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇത് വേറെ, ഇത് ഈ അടുത്ത കാലത്ത് കിട്ടിയ ഒരു വെറൈറ്റീസാണ്. പക്ഷെ വാങ്ങിയപ്പോൾ നല്ല രസമായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, ഇവിടുത്തെ കാലാവസ്ഥയുടെ കുഴപ്പമാണോ എങ്ങനെയാണെന്നറിയില്ല, ചേഞ്ചായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്യുന്നത്.
ഓ, പക്ഷേ എന്തായാലും അത് എനിക്ക് തോന്നുന്നു നല്ലൊരു ഭംഗിയാണ് എനിക്ക് കണ്ടിട്ട്.
ആ നല്ല ഭംഗിയുണ്ട്. ഇതിനേക്കാളും ഭംഗിയുള്ള മേളിലൊരെണ്ണം ഇരിപ്പുണ്ട്, ഒരു റെഡിലുള്ള.
ഉണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഇതും അത് തന്നെയാണ്.
ആ
പിന്നെ ഇനി ഇതിൻ്റെയൊക്കെ 1000 2000 5000 രൂപയ്ക്കൊക്കെ ഉള്ള ചെടിയുണ്ട്. നമ്മൾ പിന്നെ കൂടുതൽ അത്രയും വിലക്കുള്ള അതിലോട്ട് പോകുന്നില്ല.
ആ ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് നോക്കുകയാണെങ്കിൽ ഇത് ഇത്തിരി നല്ലൊരു ഇറങ്ങിയ സമയത്ത് 5000 രൂപ വില ഉണ്ടായിരുന്നതാണ്. ലവ് അലൊക്കേഷ്യ, നമ്മുടെ ഒരു സിമ്പൽ നോക്കി നോക്കുക, ലവിൻ്റെ സിമ്പലാണിത്.
ആ, അതെ അതെ അതെ.
ആ ലവ് അലൊക്കേഷ്യ എന്നാണ് ഈ ചെടിയുടെ പേര്.
ആ
ഇത് ഇറങ്ങിയ സമയത്ത് 10-5000 രൂപ വില ഉണ്ടായിരുന്നു.
ആ
ഞാനിപ്പം കൊടുക്കുന്നത് 50-100 രൂപയ്ക്കൊക്കെയാണ്. വലിയ ചെടി 100 രൂപയ്ക്കും കുഞ്ഞു ചെടികൾ 50 രൂപയ്ക്കൊക്കെയാണ് ഞാൻ ഈ കൊടുക്കുന്നത്.
ആ ആ
അതേപോലെ തന്നെ ഒരു വേറൊരു വെറൈറ്റിയാണ് ഇത്, പെപ്പറോമിയ എന്ന് പറയും.
ആ പെപ്പറോമി.
പെപ്പറോമിയ എന്ന് പറയും.
ആ,
ആ പെപ്പറോമിയ അതിൻ്റെ ലീഫ് ഇങ്ങനെ വന്നിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കും. അതിൻ്റെ അപ്പുറത്തിരിപ്പുണ്ട്.
ഒരു കുരുമുളകിൻ്റെ ഇലയുടെ ലുക്കും ഉണ്ട്.
കുഞ്ഞു ചെടിയാണ്. ആ പക്ഷേ ഇതിത്തിരി സെൻസിറ്റീവാണ്. ഇത് ലീഫിലൊന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ലീഫ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് നമ്മൾ ഇലകളൊക്കെ വെച്ച് നമ്മൾ മുളപ്പിക്കില്ല, അതേപോലെ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാമെന്നുള്ളതാണ്. ഇത് ഹാങ് ചെയ്യാൻ പറ്റും.
ആ ആ.
വലിയ ഇങ്ങനെ ബൾക്കായിട്ട് ബഞ്ചായിട്ടിരിക്കും ഈ ചെടി, അങ്ങനെയുള്ളതാണ്.
ഓ,
ആ ഇതൊക്കെ മറ്റ് ഒരുപാട് ഇതുണ്ട്. ഇതിൽ തന്നെ ഒരു 4-5 വെറൈറ്റീസ് ഉണ്ട്. അഗ്ലോണിമയുടെ പല വെറൈറ്റീസും കൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു രീതിയാണ്.
ഓക്കെ.
ഇത് റിബൺ ഗ്രാസ് എന്ന് പറഞ്ഞിട്ട് ഇത് മുമ്പ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് വന്ന ചെടിയാണ്.
ആ,
ആ വീണ്ടും ഇത് വളരെ ഇമ്പോർട്ടൻ്റായി മാറിയിട്ടുണ്ട്. ഇത് നമുക്കിപ്പം വീട്ടിൻ്റെ അകത്ത്
റിബൺ ഗ്രാസ് ഇതിപ്പോ നമ്മൾ ഒരുപാട് വീടുകളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. മറ്റേ ഈ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
കാണുന്നുണ്ട്. പക്ഷെ അത് നല്ലൊരു ചെടിയാണ്. അതെ അതെ, ഇത് ഗാർഡനിൽ വെക്കാനും അല്ലാതെ നമ്മുടെ വീട്ടിലെ ഷെയ്ഡിൽ വെക്കാനും വീട്ടിനകത്ത് വെക്കാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നുള്ള ഒരു പ്ലാന്റാണ് ഇത്.
ആ
ആ മണി പ്ലാന്റ് എനിക്കൊരു 6, 8, 10 8 വെറൈറ്റീസ് ഉണ്ട്.
ആ ആ
ഇത് യെല്ലോയാണ്.
ഇത് മിക്സഡായിട്ടുള്ള ഒരു വെറൈറ്റീസാണ്.
ആ
പിന്നെ ഇതിൽ തന്നെ വേറെ ഒരു വെറൈറ്റി ഉണ്ട്, മാർബിൾ ക്യൂൻ എന്ന് പറഞ്ഞിട്ട്, അത് അവിടെ ഇരിപ്പുണ്ടത്.
ആ നമുക്കത് കാണാം.
പിന്നെ അതേപോലത്തെ കണ്ടില്ലേ, ഇത് ഞാൻ 10 രൂപയ്ക്കാണ് ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. മണി പ്ലാന്റ് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
10 രൂപയ്ക്കാണ്. ആ ഓക്കെ. ആ
പക്ഷെ മാർക്കറ്റിൽ പോകുമ്പോൾ 40-50 റുപ്യാണെന്ന് തോന്നുന്നു. എനിക്കതിൻ്റെ കൂടുതലൊന്നും അറിയില്ല.
ആ അതെ അതെ, അത്രയും വിലയുണ്ട്. ആ അതെ.
നമുക്കിങ്ങനെ എക്സസ് വരുന്നതിന് നമ്മളിങ്ങനെ വെച്ചിട്ട് മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്യുന്നു എന്നുള്ള ഒരു രീതിയിലായിട്ടാണ് വന്നിട്ടുള്ളത്.
ഓക്കെ. ഇത്
ഇത് വന്നിട്ട് അഗ്ലോണിമയിലെ വേറൊരു വെറൈറ്റീസാണ്,
ആ
പീകോക്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റീസാണ്. ഒരു പ്ലാന്റ് നട്ടാൽ മതി, നല്ല ഷേപ്പിൽ നല്ല ഭംഗിയായിട്ടിരിക്കും.
പീക്കോക്ക്.
വളരെ സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ പീകോക്ക് എന്ന് പറയുന്ന.
ആ ആ ആ
ഞാൻ 5 രൂപയ്ക്കാണ് ഒരു പ്ലാന്റ്, ഈ ലക്കി ബാമ്പുവിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് വെള്ളത്തിലിടാം, ചെറിയ ബോട്ടിലുകളിൽ വെള്ളത്തിലിട്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും.
ആ
ജനലിൻ്റെ സൈഡിൽ വെക്കാം, വെർട്ടിക്കൽ ഗാർഡനിൽ ഉപയോഗിക്കാം. നമുക്കിത് ബുഷായിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ വീട്ടിനകത്ത് നമുക്ക് വളരെ ഭംഗിയായിട്ട് ഒരുപാട് ദിവസമായിരിക്കും. ഒരു മാസം 2 മാസം വരെ വീട്ടിനകത്ത് വേറെ കേടുവിട്ട് പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മാറ്റിയിട്ട് വേറെ വീണ്ടും റീസെറ്റ് ചെയ്യണം.
ആ ആ
അല്ലെങ്കിൽ ഇതിൻ്റെ സൈഡ് ഇങ്ങനെ ഇലയെല്ലാം കരിഞ്ഞിട്ട് വീക്കായി തുടങ്ങും.
ആ ആ
അങ്ങനെയുള്ളതാണ്. ഇത് വെള്ളത്തിലും നടാൻ പറ്റും, വെള്ളത്തിൽ നമുക്ക് വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റും.
ആ
നല്ല നമ്മളെ ഡൈനിങ് ടേബിളിലൊക്കെ ഇത് വെക്കാൻ പറ്റും.
ആ അതെ, നല്ല ഭംഗിയത്.
പിന്നെ ഇത് നേരത്തെ ഇതിൻ്റെ കഥയെന്ന് പറയുന്നത് ഇത്ര നമ്പരൊക്കെ വെച്ചിട്ട് ജാപ്പനീസിൻ്റെ അല്ലെങ്കിൽ ചൈനയുടെ ആണെന്ന് അതിൻ്റെ നമ്പർ വെച്ചിട്ടുള്ള ഒരിതായിരുന്നു.
ചൈനീസ് ചൈന.
അങ്ങനെ പറഞ്ഞാണ് ആളുകൾ മേടിച്ചത്. പക്ഷേ അതിനുപരിയായിട്ട് നമുക്ക് കാണാൻ ഭംഗിയുള്ള വളരെ ലൈഫുള്ള പ്ലാസ്റ്റിക് ഇല പോലെ, പ്ലാസ്റ്റിക് എന്നേ തോന്നുള്ളൂ, അത്തരത്തിലുള്ള ഒരു ചെടിയാണ്. വളരെ നല്ല ചെടിയാണിത്.
ആ സാറേ, ഈ വെള്ള നിറത്തിലുള്ള ഈ ഒരു ഇലച്ചെടി എന്താണ് അതിൻ്റെ പേര്?
ഇത് വന്നിട്ട് നേരത്തെ ഇവിടെ വന്ന ഒരു ചെടിയാണ്.
ആ
സിൽവർ എന്നാണ് അതിൻ്റെ പേര്. സിൽവർ എൻ്റെ കറക്റ്റായിട്ട് ഞാൻ ഓർമ്മിക്കുന്നില്ല, പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല.
ആ
പക്ഷെ നല്ലൊരു ചെടിയാണ്, വളരെ സ്ലോ ഗ്രോത്താണ്.
ആ
ഇതിനേക്കാളും ഇരട്ടി വരും എൻ്റെ ഇല വന്നിട്ട്. ഇതിപ്പം 3 പ്ലാന്റ് ഇരിക്കുന്നതുകൊണ്ട് അങ്ങനെ ആയതാണ്. ഒരു ചെടി വെച്ചാൽ നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു വെറൈറ്റീസാണ്.
ഉം ഉം. ആ
ഇത് തായ് ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് ഈ കാണുന്ന ഈ ചെടികളുടെ. ഇത് ഒരു വെറൈറ്റീസാണ്. ഇത് വന്നിട്ട് നമ്മൾ 5 ചെടിയാണ്.
ആ ആ
ഇത് 10 റുപ്യാണ് ഒരു ചെടിയുടെ വില എന്ന് പറയുന്ന 10 റുപ്യാണ് ഇതിൻ്റെ നമ്മൾ കൊടുക്കുന്നത്.
10 രൂപ. ഓക്കെ.
ഇതും അത് തന്നെയാണ്, ആ ഫാമിലിയിൽ വരുന്ന ഒരു സാധനം തന്നെയാണ്. ഇതെല്ലാം കോമൺ ആണ്, ഇഷ്ടം പോലെ നഴ്സറി പോയാലും ഇഷ്ടം പോലെ കിട്ടാറുണ്ട് ഇതൊക്കെ.
ആ ആ ആ ആ
ഇതും അതിൽ വരുന്ന ഒരു വെറൈറ്റീസ് തന്നെയാണ്.
ആ
പിന്നെ ഇത് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന യെല്ലോ പാം എന്ന് പറയുന്ന പാം ഐറ്റംസും ഉണ്ട്.
പാം ഐറ്റംസും ഉണ്ട്. ആ
ഇതൊരു 10-40 വർഷങ്ങൾക്ക് മുമ്പേ എനിക്ക് കിട്ടിയ ഒരു ചെടിയാണ്.
ആ
ഇതിപ്പം നഴ്സറികളിലൊക്കെ ഉണ്ട്. ഇപ്പോഴും അത് ഇത്രയും വർഷം കൊണ്ടിവിടെ ഇരിക്കുകയാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നല്ല രസമുണ്ട് അതിൻ്റെ പാറ്റേൺ, അതിൻ്റെ ഒരു നല്ല ഡിസൈൻ, ഒരു ഡാർക്ക് ഗ്രീനും ഒരു യെല്ലോ ചേർന്ന ഷെയ്ഡും.
ആ അതെ, എല്ലാം നല്ല ഭംഗിയാണ്. ഓക്കെ. ഇതിൻ്റെ അടുത്തിരിക്കുന്നത് നമ്മൾ കണ്ടതല്ലേ?
ഇത് നേരത്തെ കണ്ടില്ല, കണ്ട് ഒരു കുഞ്ഞു ചെടിയാണ്.
ആ
അതിങ്ങനെ നല്ലവണ്ണം ഇത് നമുക്കിങ്ങനെ ഹാങ് ചെയ്തിടാൻ പറ്റും എന്നുള്ള പെപ്പറോമിയ എന്ന് പറയുന്ന സാധനമാണ്.
ആ അതെ അതെ.
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെടിയാണ്, സ്നേക്ക് പ്ലാന്റ്സ് എന്നാണ് പറയുന്നത്.
ആ, സ്നേക്ക് പ്ലാന്റ്സ് അല്ലേ?
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്ത് നാസ ഇതിൻ്റെ പ്രത്യേകത കണ്ടത് രാത്രിയും പകലും ഒരേപോലെ ഓക്സിജൻ പുറപ്പെടുവിക്കുന്ന ഒരേ ഒരു ചെടിയാണിത്.
ആ ആ ആ
അപ്പോൾ ആസ്മാറ്റിക് പേഷ്യൻറ്റിനും അവർക്ക് അങ്ങനെയുള്ളവർക്കും ഓക്സിജൻ കുറഞ്ഞ ഇടങ്ങളിലൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം കേട്ടിടത്തോളം ബാത്റൂമിൽ വരെ ഇതെല്ലാം വെക്കുന്നുണ്ട്, ബെഡ്റൂമുകളിൽ വെക്കുന്നുണ്ട് ആളുകൾ.
ആ ആ ആ
അപ്പം അങ്ങനെ ഇത് വാട്ടറിലും നമുക്ക് വെള്ളത്തിലും വേണമെങ്കിൽ ഇതിനെ വെക്കാൻ പറ്റും.
വെക്കാൻ പറ്റൂല. ആ
വളരെ സ്ലോ ഗ്രോത്താണ്. ഇതൊരു ബ്രൗണിൻ്റെ ഇതാണ്, പക്ഷേ അത് വെയിൽ അല്പം കുറഞ്ഞു. ഇതാണ്ട, ഇത് നല്ല രസമുള്ള ചെടിയാണിത്.
ആ ആ ആ
ഇതൊരു ഒരു ഒരു എന്താ ബ്രൗണൊക്കെ കൂടെ കയറി ഇങ്ങനെ വരുന്ന ഒരിതാണ്.
ആ ആ
ഇതിൻ്റെ ഒരു 4-5 വെറൈറ്റീസ് ഉണ്ട്. ഇതിൻ്റെ മിനിയേച്ചറുണ്ട്.
ആ
ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമ്മളവിടെ കണ്ട ലവ് അലക്കേഷ്യയുടെ വലിയ പ്ലാന്റുകളാണ്.
ആ അതെ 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 അതെ.
ആ സിമ്പൽ കണ്ടില്ല, ലവ് എന്ന് പറയുന്ന ആ ഒരു സിമ്പലിൻ്റെ അതിനാണ് അതിന് വാല്യൂ ഉള്ളതെന്ന് പറയുന്നത്.
ഓക്കെ. പിന്നെ സാറേ, ഇത് മണി പ്ലാന്റ്, ഇത് നമ്മുടെ ലക്കി ബാമ്പു അല്ലേ?
ഇത് ഞാൻ കണ്ടില്ല, ഇത് ബോട്ടിൽ ഇങ്ങനെ കണ്ടല്ലോ, നല്ലോണം നോക്കി ഇതുണ്ട റൂട്ട് കണ്ടില്ലേ, കണ്ട റൂട്ട് വെള്ളത്തിൽ റൂട്ടായിട്ട് കിടക്കുകയാണ്.
ആ
പിന്നെ കൊതുകിൻ്റെ ശല്യം വരികയാണെങ്കിൽ നമ്മൾ ആഴ്ചയ്ക്ക് ഒരു ദിവസം അതിനെടുത്ത് കളഞ്ഞിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് വെക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ വേറെ സാധാരണ അതിനകത്ത് വരത്തില്ല, ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്.
ആ ആ
ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ വെള്ളം ഒഴിച്ചാൽ മതി.
ഇത് ഈ ലക്കി ബാമ്പു എങ്ങനെ സ്ലോ ഗ്രോത്ത് ആണോ ഇത്?
ഇതും സ്ലോ ഗ്രോത്താണ്. പിന്നെ അമിതമായി നമ്മൾ വളം കൊടുക്കുമ്പോൾ ഏത് ചെടി വളരുകയും പെട്ടെന്ന് അത് ചീത്തയായി പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിവിടെ അങ്ങനെ രാസവളങ്ങളൊന്നും കൊടുക്കാറില്ല.
ആ
നാച്ചുറലായിട്ട് നടുമ്പം നടുന്ന കുറേ കരിയിലപ്പൊടിയും മറ്റ് ഇതുമൊക്കെ തന്നെയാണ് ഇലച്ചെടിയൊക്കെ കൊടുക്കുന്നത് എന്നുള്ള പ്രത്യേകം ഞാൻ അങ്ങനെയാണ്.
ആ ആ
കാരണം ഒരുപാട് ടൈം നമുക്കിതിന് നമ്മൾ അങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നില്ല എന്ന്. ഇവിടെ തന്നെ നോക്കി നോക്കുക, എത്രയോ വെറൈറ്റി, ഒരു 10-20 വെറൈറ്റി ഓർക്കിഡുകളാണ് ഈ ഇരിക്കുന്നതെല്ലാം.
ഒരു മരത്തിലല്ലേ?
ഇത് ഇങ്ങനെ ഇത് ഓരോ സീസണിൽ അവർക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ ഫ്ലവർ ചെയ്യും. അങ്ങനെ അതിൽ കുറ്റിയുമില്ല വരെ ഇതിനകത്തുണ്ടെന്നുള്ളതാണ്. അതാണ്ട് ഓർക്കിഡിൻ്റെ ഒരു ഫ്ലവറേ ഉള്ളൂ, അത് മണമുള്ള ഒരു വെറൈറ്റിയാണ്.
ആ
അത് ആദ്യകാലങ്ങളിൽ വന്ന ഓർക്കിഡുകളാണ്. അതിൽ പോപ്പ് ടെയില് തുടങ്ങിയ ഒത്തിരി എണ്ണമുണ്ട്, ഒത്തിരി ഉണ്ട്.
കുറേ വെറൈറ്റി ഉണ്ടല്ലോ. ആ ആ ആ
കാലിയ, പോപ്പ് ടെയില്, ഡാൻസിങ് ഗേള്, പിന്നെ മണമുള്ള. അപ്പോൾ ഇവിടെ ഈ പോർഷനിൽ വരുമ്പോൾ അറിയാതെ ഇതിങ്ങനെ മണം അവർക്ക് ഫീൽ ചെയ്യുക, എവിടെ നിന്ന് വരണം എന്നുള്ള ഒരു ശ്രദ്ധ വരുമ്പോൾ സാധനം ഇവിടെ നിൽക്കുകയാണെന്ന്.
ഉം, ഉം, ഉം. ആ
അതിന് പുറമെ ഈ മരം വരെ പാല എന്ന് പറയുന്ന മണമുള്ളതാണ്. ഫോറിൻ പെർഫ്യൂം പോലെ ഭയങ്കര മണമുള്ള ഒരു മരമാണ്.
ഓ
അപ്പോൾ രാത്രി കാലങ്ങളിൽ അതിനകത്ത് തന്നെ മുല്ല കിടപ്പുണ്ട്, കുറ്റിമുല്ല വളർന്ന് വലുതായ. അപ്പം നിറച്ച് ഈ രണ്ട് മണവും കൂടെ ഒരു വല്ലാത്തൊരവസ്ഥ ഉണ്ടാകുന്ന ഒരു ഫീലിങ്സ് ഉണ്ട്.
ഓ ഓക്കെ. ഇനി അതുകൂടെ ആ മരത്തിൻ്റെ. ആ
ഇത് വന്നിട്ട് ബിഗോണിയ വെറൈറ്റീസാണ്. ബിഗോണിയൻ്റെ ഇപ്പോഴും ഒരു 6-8 വെറൈറ്റീസേ ഉള്ളൂ. നേരത്തെ ഒരുപാടുണ്ടായിരുന്നു. കാരണം അത്രയും കീപ്പ് ചെയ്യാനും നോക്കാനും ഒക്കെ ഉള്ള സമയമില്ലാത്തതുകൊണ്ട് അതിനൊക്കെ കുറയ്ക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് ചെടികൾ ഇങ്ങനെ കീപ്പ് ചെയ്യുന്നുണ്ട്.
ആ
ഇത് മണി പ്ലാന്റ് പോലുള്ള വേറൊരു വെറൈറ്റീസാണ്.
ഓ, മണി പ്ലാന്റിൻ്റെ ഇനത്തിൽപ്പെട്ടല്ലേ?
മണി പ്ലാന്റ് പോലുള്ള ഒരു വെറൈറ്റീസ് നല്ല രസമാണ്.
ആ
അതിൻ്റെ അകത്ത് ആ ഒരു കളറും. മണി പ്ലാന്റ് എന്ന് പറയുന്നത് ഏറെക്കുറെയൊക്കെ പ്ലെയിൻ അല്ലേ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഉള്ള ഒരു ചെടിയാണ്.
ആ അതെ അതെ. ആ
ഇതൊന്നും ഇതുപോലെ തന്നെ വള്ളിയെടുത്ത് വീണ്ടും നമുക്ക് കട്ട് ചെയ്ത് വെച്ച് വെച്ച് വാട്ടർ വെള്ളത്തിൽ വിടാൻ പറ്റും എന്നുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ ഇനിയും കുറേ വെറൈറ്റീസ് ഉണ്ടല്ലേ? മണി പ്ലാന്റ് പോലെ കുറേ വെറൈറ്റീസ്.
മണി ഉണ്ട് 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 ഉണ്ട്. ഇത് സിലോൺ ബ്യൂട്ടി എന്ന് പറയുന്ന ഒരു സാധനമാണ്, സിലോൺ ബ്യൂട്ടി.
ആ
ഇത് വന്നിട്ട് ഇതും ഇതുപോലെ തന്നെ ഒരുപാട് കാലമായി. ഇത് നമ്മളൊരു ചെടി വന്നാൽ നമ്മളതിനെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഇത് മരത്തിൽ കയറി പോവുകയും ക്ലൈംബറായിട്ടൊക്കെ പോകാം.
ആ
പിന്നെ അതിനെ ബുഷായിട്ട് നമുക്ക് അതിനെ കീപ്പ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഫ്ലവർ വേസിലൊക്കെ വെച്ച് നമ്മുടെ ടേബിളിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു നല്ല ചെടിയാണ്. ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഉപയോഗിക്കാം. എങ്ങനെ വേണമെങ്കിലും ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇത് ഞാൻ പറഞ്ഞില്ല, അഗ്ലോണിമയുടെ മറ്റ് പല വെറൈറ്റീസാണ്. ഇതിൽ തന്നെ ഒരു 6-7 വെറൈറ്റീസ് ഒരുമിച്ച് വെച്ചേക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് വേറെ ലെവലിലാണ് വരുന്നത് എന്നുള്ളതാണ്.
ആ ആ
ഇത് മണി പ്ലാന്റിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വെറൈറ്റി അവിടെ കാണിക്കാമെന്ന് പറഞ്ഞ അതിലൊരു വെറൈറ്റീസാണുള്ളത്.
ആ
അപ്പുറത്തെ സൈഡിൽ കുറച്ചിരിപ്പുണ്ട്, നമുക്കതുകൂടെ ഒന്ന് കാണാം.
ആ
ഞാൻ ജസ്റ്റ് ഇതൊക്കെ നമ്മളിങ്ങനെ നമ്മുടെ ഒരു ഭംഗിക്ക് വേണ്ടി നമ്മുടെ ഒരു ഗ്യാലറിയുടെയും ഇങ്ങനെ സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇത് മണി പ്ലാന്റ് തന്നെയാണ്. ഇത് അതേപോലെ തന്നെ മണി പ്ലാന്റൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഒരു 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 നമ്മുടെ ഒരു ആസ്തറ്റിക് സെൻസ് അനുസരിച്ച്, ഒരു സൗന്ദര്യ ആസ്വാദന അവസ്ഥ അനുസരിച്ച് നമുക്ക് ചെടികൾ മാറ്റി വെക്കാം, വീണ്ടും റീസെറ്റ് ചെയ്യാം, അങ്ങനെയൊക്കെ പറ്റുന്ന രീതിയാണ്.
ആ ആ
ഉള്ള സ്പേസ് നമുക്ക് മാക്സിമം ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ മണി പ്ലാന്റ് ഇതാണ് ഇവിടെ പിള്ളേരൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന സ്ഥലമാണ്.
ആ ആ ആ
നമുക്ക് ഇഷ്ടം പോലെ ഓക്സിജൻ കിട്ടും രാത്രിയും പകലും.
ഓ
അതിന് നല്ല മാർക്കറ്റായി. ആദ്യം വില കുറവായിരുന്നു, പിന്നീട് ഇത് ഈ ഒരു വാല്യൂ വന്നതിന് ശേഷം ഇതിന് ഭയങ്കര ഡിമാൻഡുണ്ട്.
ആ ആ ആ
അങ്ങനെ കീപ്പ് ചെയ്യുന്ന ഒരു ചെടിയാണത്.
ഇതിപ്പോൾ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ചെടിയാണല്ലേ?
നല്ല ഡിമാൻഡുള്ളതാണ്. കാരണം നല്ലവണ്ണം പോകും. പിന്നെ ഗാർഡനിൽ നല്ലവണ്ണം സെറ്റ് ചെയ്യുന്നുണ്ട് ഇപ്പം, ഇഷ്ടം പോലെയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം. ആ, പിന്നെ ഇവിടെ കുറേ വെറൈറ്റീസ് ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ട ഇത് ക്ലൈംബേഴ്സിൽ വരുന്നതാണ്. ഇത് കോർഡിനറി ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റീസാണ്. അതും തെറ്റില്ലാത്ത വിലയുള്ള ചെടികളാണ്.
ആ ആ
പിന്നെ ബാക്കിയൊക്കെ നമ്മൾ നേരത്തെ പരിചയപ്പെട്ട അഗ്ലോണിമ വെറൈറ്റീസാണ്.
ആ ഓക്കെ.
പിന്നെ അതിൽ യെല്ലോ സെറ്റ് എന്ന് പറയുന്ന ഒരു ചെടിയാണിത് ഈ കാണുന്നത്.
ആ ആ
അതിൻ്റെ ഇത് ഒക്കെ നേരത്തെ നല്ല വില ഉണ്ടായിരുന്ന ചെടിയാണ്. ഇതും വളരെ ക്ലൈംബർ ആണെങ്കിലും വളരെ സ്ലോയിലേ വളരത്തുള്ളൂ, സ്ലോ ഗ്രോത്തുള്ള ചെടിയാണ്.
ആ
അതിൻ്റെ ലീഫ് കണ്ടില്ല, ഇതിങ്ങനെ അടുത്തിനി ഇതിൻ്റെ കളർ മാറി മാറി അവസാനം അടിയിലുള്ള വരുമ്പം ഗ്രീനാവും, ഇനി അടുത്ത് വരുന്ന ഇതിൻ്റെ ഡാർക്കാവും. അതാണ്ടല്ലോ ഓരോ കളറിനും വ്യത്യാസം മാറി മാറി വരുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു പ്രത്യേകത നമുക്കിത് കാണാൻ കഴിയുന്നുള്ളതാണ്.
ആ അതെ.
ഇത് നല്ല യെല്ലോ, അടുത്ത് അതിനേക്കാളും കുറഞ്ഞു വരുന്നു, കുറഞ്ഞു വരുന്നു, അവസാനം ഗ്രീനായി മാറുന്ന ഒരവസ്ഥ.
ആ ആ
അതേപോലെ ഒരു ചെടി തന്നെയാണ് ഇതും.
ആ
വളരെ സാധാരണ, ഇതും നല്ല ഡിമാൻഡുള്ള നല്ല മാർക്കറ്റുള്ള. ഇതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വന്നിട്ടൊരു 10-15 വർഷമെങ്കിലും ആവും.
ആ
നേരത്തെ നിറയെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ലിമിറ്റ് ചെയ്ത് ഇങ്ങനെ കീപ്പ് ചെയ്യുന്നെന്നുള്ളതാണ്. ഗോൾഡൻ എന്ന് പറയുന്ന ചെടിയാണ്. ഇതും നല്ല, ഇതിൽ ഗ്രീൻ ഉള്ളതുകൊണ്ട് ഗോൾഡ് ഉള്ളതുണ്ട്. ഗോൾഡിന് ഇത്തിരി വില കൂടുതലാണ്. ഇത് വളരെ സ്ലോ ഗ്രോത്ത്. നമ്മൾ ക്രോട്ടൺസ് ഒക്കെ ഉണ്ടല്ലോ പണ്ടത്തെ, അതേപോലെ ഒരു വാല്യൂ ഉള്ള അതേപോലെ ഇരിക്കുന്ന നല്ല ചെടിയാണിത്.
ആ ആ
അതിൻ്റെ ഇല കണ്ടില്ല, വരുമ്പം തന്നെ നടുക്കിൽ യെല്ലോ കയറി ഒരു ചെറിയ ഗ്രീൻ ഷെയ്ഡും ഒക്കെ കൂടെ ആയിട്ട് വരുന്നു.
ആ
ഞാൻ നേരത്തെ പറഞ്ഞാണ് അതിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്. ബ്രൊമലോയിഡിൻ്റെ ഇതുണ്ടല്ലോ, ഇത് നല്ല രസമല്ലേ ഈ ചെടി, ഒരു നല്ല രസമുള്ള ഫ്ലവർ പോലെയൊക്കെയല്ല.
ആ, ഇത് നല്ല രസമാണ്.
അതിൻ്റെ ഒരു റെഡാണ് ഇത്, അതിൻ്റെ ഒരു ബ്രൗൺ, ഇത് വേറെ ഒത്തിരി കളേഴ്സുണ്ട്.
ആ, അതെ അതെ.
ആന്തോറിയത്തിൻ്റെ ഇലയ്ക്ക് വാല്യുള്ള ചെടിയാണ്, എലിഫൻ്റ് ഇയർ എന്നാണ് പറയുന്നത്. ഇത് നല്ല വിലയുള്ള ചെടികളായിരുന്നു. ഈ കോവിഡ് കാലത്തൊക്കെ ഭയങ്കര വിലയായിരുന്നു ഇതിന് മാർക്കറ്റ് വില. പുതിയ ഇതിൻ്റെ തന്നെ ഇപ്പം പുതിയ പുതിയ വില വരുന്നുണ്ട്, 10,000 15,000 രൂപയ്ക്കൊക്കെ ഉള്ള വെറൈറ്റീസ് ഉണ്ട് എന്നുള്ളതാണ്.
ആ
ഇതിൻ്റെ ഈ ഒരു സിൽവർ ലൈൻ കണ്ടില്ലേ, ഇതിനാണ് ഇതിൻ്റെ അകത്ത് ഭയങ്കര രസം എന്നുള്ളതാണ്.
ആ
നല്ല രസമുള്ള ഇതൊക്കെ ആദ്യകാലങ്ങളിൽ ഞാൻ പറയുന്നത് ഈ കമ്പ്യൂട്ടറൊക്കെ വരുന്ന കാലങ്ങൾക്ക് മുമ്പുള്ള ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ടാണ് പിന്നെ ടെക്സ്റ്റൈൽ ഡിസൈൻ ആക്കി മാറ്റുന്നത്, നമ്മൾ ഡ്രസ്സുകളിലൊക്കെ ഉപയോഗിച്ചിരുന്നതും അത് അങ്ങനെയാണ് ഇതിൽ ഭയങ്കര അട്രാക്ഷൻ തോന്നി ഇതിൻ്റെ കളക്ഷൻ ഉണ്ടാക്കി. എൻ്റെ ഒരു 4-5 വെറൈറ്റീസേ ഇപ്പോൾ ഉള്ളൂ.
ആ ആ
ഇത് നല്ല കോസ്റ്റ്ലി പ്ലാന്റ്സ് ആണ്. ഇത് നല്ല ഷെയ്ഡാണ്, ഒരു 60-70% തണൽ വേണം ഇത്.
നല്ല തണൽ വേണം.
നല്ല തണൽ വേണം. കണ്ടില്ല അതിൻ്റെ ആ ഒരു ഷേപ്പ്, ഇത് ഹാർട്ട് ഷേപ്പിലുള്ള ഒരു സാധനമാണിത്.
ചോദിക്കാം. അപ്പോൾ സാറേ, നമ്മൾ ഈ ചെടിയൊക്കെ അപ്പോൾ എങ്ങനെയാണ് നമ്മൾ സാധാ ചെടി നടും പോലെയാണോ നടുന്നത്? ഇതിൻ്റെ വളപ്രയോഗം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ്?
സാധാരണ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏലപ്പൊടിയാണ് ഇതിൽ കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത്.
ആ
നടുന്ന സമയത്ത് കുറച്ച് ഏലപ്പൊടി, അതിനൊരു പ്രൊപ്പോർഷനുണ്ട് ഏലപ്പൊടി, പിന്നെ അത് പോയിട്ട് തന്നെ കുറച്ച് ഗ്രാവൽ പോലത്തെ മണൽ, പിന്നെ അത് കഴിഞ്ഞിട്ട് വേപ്പും പിണ്ണാക്ക് വളരെ കുറച്ച് മാത്രമേ ഇടാൻ പാടുള്ളൂ നടുന്ന സമയം.
ആ ആ
കാരണം നിമറ്റോഡ് പോലുള്ള വേരെ അകത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വേപ്പും പിണ്ണാക്ക് കൂടെ ചേർത്ത് കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല, വളരെ കുറച്ച് ഏലപ്പൊടി.
ആ ഉം. ആ
പിന്നെ ഇതിനൊന്നും ഈ കളർ ചെടിയൊക്കെ ഒന്നും ഒരിക്കലും ചാണകപ്പൊടി നമ്മൾ കയറ്റാൻ പാടില്ല എന്നുള്ളത് ഏറ്റവും അപകടകാരിയാണ് ചാണകം എന്ന് പറയുന്നത്.
ആ ആ ആ
ഇലച്ചെടിയൊക്കെ ഒരിക്കലും കളർഫുള്ളായിട്ടുള്ള ഈ ഇലച്ചെടിക്ക് ചാണകം കൊടുക്കാൻ പാടില്ല, അതിൻ്റെ കളർ വേരിയേഷൻ ആവും, അത് ഗ്രീനറി ആയി മാറാൻ സാധ്യതയുണ്ട്.
ആ ആ ആ
ഇത് ഇത്രയാണ് ഞാൻ സാധാരണ കൊടുക്കാറുള്ളത്. ഈ നടുമ്പോൾ ഇടുന്ന വളം തന്നെയാണ്, പിന്നെ നമ്മൾ കൂടുതലായിട്ട് വളമൊന്നും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് കൊടുത്തു കഴിഞ്ഞാൽ രാസവളം അതുപോലെ ഒരുപാട് സാധനമുണ്ട്, ഇതിന് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്രോത്തിൽ വരുമായിരിക്കും. പക്ഷേ ഇതിപ്പം നാച്ചുറലായിട്ട് തന്നെ ഇപ്പം 2-3 മാസം കൊണ്ട് മഴയുണ്ട്, മഴയത്തുള്ള ആ ഭംഗിയിൽ തന്നെയാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ്.
ഓക്കെ.
അങ്ങനെയാണ് കൂടുതൽ. പിന്നെ രാസവളം 17 കോംപ്ലക്സ് 18 കോംപ്ലക്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി സാധനങ്ങളുണ്ട്. പിന്നെ അല്ലാതെ തന്നെ കിട്ടും. പിന്നെ അതുമായിട്ട് തേങ്ങ വെള്ളം വേണമെങ്കിൽ ലൈറ്റായിട്ട് നമുക്ക് വെള്ളം കൂട്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും ഇതിന്.
തേങ്ങ വെള്ളം ഒഴിച്ചു കൊടുക്കാന്നാണോ സ്പ്രേ ചെയ്ത് കൊടുക്കാന്നോ?
ആ ഓർക്കിഡിന് കൊടുക്കുന്ന പോലെ വളരെ വളരെ കുറച്ച് കൊടുക്കാൻ പറ്റും.
അല്ല, ഇതെങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നു സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു?
ഇല്ല, ഒഴിച്ചു കൊടുത്താൽ മതി, ചോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഒലിച്ചു പോകാതെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതിയാവുന്നുള്ളൂ. പിന്നെ അതേപോലെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, കടലപ്പിണ്ണാക്കിൻ്റെ വെള്ളം.
ആ ആ
അത് നമുക്കിങ്ങനെ ഇട്ടിട്ട് എന്നിട്ട് നാളെ എടുത്തു കൊടുക്കും. ഒരുപാട് പുളിപ്പിക്കണ്ട, അതിന് ചിലപ്പം വേറെ ബുദ്ധിമുട്ടുണ്ടാകും.
ആ
അപ്പോൾ ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞിട്ട് അതിനെ തെളിയെടുത്തിട്ട് വെള്ളം കൂട്ടിയിട്ട് കൊടുത്താൽ നല്ല ഫ്ലവർ വരും, നല്ല ഇതായിട്ട് ഡെവലപ്പ് ചെയ്ത് വരുന്നതായിട്ട് കാണാൻ പറ്റുമെന്നാണ്.
ഓക്കെ.
ആ അതെ.
അപ്പോൾ സാറേ, തൈകൾ ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ?
നമ്പറുണ്ട്, വിളിക്കുക. എപ്പം വേണമെങ്കിലും സംശയം ചോദിക്കുക, എങ്ങനെയുള്ള ഇത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്.
അപ്പോൾ ചെടിയെക്കുറിച്ചുള്ള സംശയങ്ങൾക്കും അത് പറഞ്ഞു കൊടുക്കാം അല്ലേ?
സംശയം ചോദിക്കാം, അങ്ങനെയുണ്ട്. ആ അതെ അതെ,
ഓക്കെ. പിന്നെ തൈ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചിട്ടേ വരാവൂ.
വരാവും. Okay okay
ആ, അപ്പോൾ നമുക്ക് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ വിളിച്ചിട്ടേ വരാവൂ, എങ്കിലേ നമുക്ക് സ്റ്റോക്കൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാനും പറ്റൂ. അപ്പോൾ എന്തായാലും thanks.
okay, thank you very much.